കത്തുന്ന ചൂടിൽ മരുഭൂമിയിൽ പൂത്തുലയുന്ന തോട്ടങ്ങളുണ്ട്, ഈത്തപ്പഴത്തോട്ടങ്ങൾ. യുഎഇയിലെ എല്ലാ എമിറേറ്റുകളിലും ഈ സീസണിൽ ഈത്തപ്പഴത്തോട്ടങ്ങളിൽ വിളവെടുപ്പുത്സവം സജീവമായി നടക്കുകയാണ്. അബുദാബിയിലെ അലൈനിലും ലിവയിലും കഴിഞ്ഞാൽ ഷാർജയിലെ ദൈദിലെ വിളവെടുപ്പുത്സവം പ്രശസ്തമാണ്. ഇത്തവണ സമൃദ്ധമായ വിള ലഭിച്ചതോടെ കർഷകർ സന്തോഷത്തിലാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിപണിയിലേക്കായി ദൈദ്, അലൈൻ തോട്ടങ്ങളിൽ നിന്നും ടൺ കണക്കിന് ഈത്തപ്പഴമാണ് കയറ്റിവിടുന്നത്. വിളവെടുപ്പ് കാലത്ത് ഫ്രഷ് ഈത്തപ്പഴം സമൃദ്ധമായി ലഭിക്കുമെന്നതും ഈ സീസണിലെ പ്രത്യേകതയാണ്. ഉണക്കുന്നതിന് മുൻപുള്ള ഈത്തപ്പഴം സ്വദേശികളുടെ ഇഷ്ടവിഭവമാണ്. ഇതിന്റെ ഔഷധഗുണം മനസ്സിലാക്കിയതോടെ ഗൾഫിൽ താമസിക്കുന്ന വിദേശികളും ഈ ഇനം വാങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ലിവ കഴിഞ്ഞാൽ ഷാർജയിൽ അൽ ജുബൈൽ കേന്ദ്രീകരിച്ചാണ് ഫെസ്റ്റിവൽ അരങ്ങേറുക. സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിലും വേഗത്തിലും ഈന്തപ്പഴം വാങ്ങാനുള്ള ഇടമാണ് ജുബൈൽ മാർക്കറ്റ്. ഷാർജയിൽ ഏതാണ്ട് 200-ലധികം ഇനം ഈത്തപ്പഴം ഫെസ്റ്റിവൽ കാലത്ത് വിപണിയിലെത്തുന്നുണ്ട്. നിറത്തിലും രുചിയിലും വ്യത്യസ്തമായവ. ഈത്തപ്പഴ ആവശ്യക്കാരുടെ വൻ നിരയാണ് ഫെസ്റ്റിവൽ നാളുകളിൽ അൽ ജുബൈൽ മാർക്കറ്റിലെത്തുക. അജ്വ, ഖലാസ്, ഖനീജ്, ബർഗി, സബ്ന, മുക്തി, ബുമാൻ, ഷീഷ്, സുക്കാരി, ഫലായി, മുദിയ, ദഹൻ എന്നിങ്ങനെ പോകുന്നു ഈത്തപ്പഴ ഇനനാമങ്ങൾ. ഇതിൽ ഡിമാൻഡ് കൂടിയ 20ഓളം ഇനം ഈത്തപ്പഴം അൽ ജുബൈലിലെ ഫെസ്റ്റിവൽ നഗരിയിൽ സ്ഥിര സാന്നിധ്യമാണ്. രാജ്യത്തെ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിച്ച ഫ്രഷ് ഈത്തപ്പഴം ഇടനിലക്കാരില്ലാത്തതിനാൽ ചുരുങ്ങിയ വിലയ്ക്ക് അൽ ജുബൈൽ മാർക്കറ്റിലെ ഫെസ്റ്റിവൽ സ്റ്റാളുകളിൽ നിന്നും സ്വന്തമാക്കാം. രാജ്യത്ത് കൃഷി ചെയ്തവ കൂടാതെ ഒമാൻ, സൗദി അറേബ്യ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ തോട്ടങ്ങളിൽ നിന്നും അൽ ജുബൈലിലേക്ക് ഈത്തപ്പഴവുമായി വാഹനങ്ങളെത്തുന്നു. സീസണിന്റെ ആദ്യ നാളുകളിൽ കിലോഗ്രാമിന് 200 ദിർഹം വരെ ഈടാക്കിയിരുന്ന ഈത്തപ്പഴങ്ങൾക്ക് നിലവിൽ 20 മുതൽ 80 ദിർഹം വരെയായി കുറഞ്ഞു കിലോഗ്രാമിന്റെ വില. അൽ ജുബൈൽ മാർക്കറ്റിലെ ഈത്തപ്പഴമേള സെപ്റ്റംബർ 27 വരെ നീണ്ടുനിൽക്കും.